ഗർഭസ്ഥ ശിശുവിനെ ഇല്ലായ്മ ചെയ്യാൻ എന്നേക്കുമായി ഈ ഭൂമി കാണാതിരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചു എന്നാണ് ഇപ്പോഴത്തെ രാഹുലിനെതിരെയുള്ള പരാതി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആദ്യം ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളുടെ സ്വന്തം പാളയത്തിൽ തന്നെയാണ് നിങ്ങൾക്കുള്ള എതിരാളികൾ. അതിൻ്റെ ഉത്തമ ഉദാഹരണം, അതിൻ്റെ തെളിവ് സഹിതം ഇതാ ഇന്ന് പുറത്തു വന്നു. തൻ്റെ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ തൻ്റെ രാജിയെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ പാർട്ടിയിലുള്ളവർ തന്നെയാണ്. അപ്പോൾ ഈ വിഷയം ഇന്നോ ഇന്നലെയോ നടന്ന വിഷയമല്ലല്ലോ, ഇത് കുറച്ച് നാളുകളായി. അപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുട്ടി ഇപ്പോൾ നിലവിൽ എവിടെയാണ്? അതായത് ഈ പെൺകുട്ടി എവിടെയാണ്? ഇത്രയും എവിഡൻ്റായ വോയിസുകൾ, നിങ്ങൾ തങ്ങളിൽ സംസാരിക്കുന്ന വോയിസുകൾ എങ്ങനെ ഈ പെൺകുട്ടി റെക്കോർഡ് ചെയ്തു? അവൾ എന്നെങ്കിലും ചതിക്കപ്പെടും എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ ഒരു കാരണവശാലും അന്തരീക്ഷത്തിലൂടെ ഒരു ഗർഭം ഉണ്ടാക്കാൻ സാധ്യമല്ല. രണ്ടുപേരും സ്വമനസാലെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സംഭവം ഉണ്ടാകുകയുള്ളൂ. ഇവിടെ സംഭവിച്ചത് എന്താ? ഈ പെൺകുട്ടിയെ എവിടെയെങ്കിലും എന്നെ ബലാത്കാരം ചെയ്തതാണ്, എന്നെ ബലാത്സംഗം ചെയ്തതാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിയമപരമായി ഈ പെൺകുട്ടി എവിടെയെങ്കിലും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കുറേ വോയിസ് ക്ലിപ്പുകൾ പുറത്തു കൊണ്ടുവന്ന് ഇത് പുറത്തു കൊണ്ടുവരുന്നതിന് സഹായിച്ചതാരാണ്? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും സ്വന്തം പാളയത്തിൽ തന്നെ, സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്രയും വിരോധമുള്ള ടീമുകൾ? ചില മുതിർന്ന പിന്നെ ആൾക്കാർക്ക് ഇദ്ദേഹത്തെ താല്പര്യമില്ല. കാരണം മുഖത്ത് നോക്കി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരെ എവിടെയും എപ്പോഴും എതിർക്കപ്പെടും. അങ്ങനെ എതിർക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തെന്നാൽ ഈ പിന്നെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ വളരെ പെട്ടെന്ന് ഉദിച്ചു വന്ന, പെട്ടെന്ന് പിന്നെ എല്ലാ മുൻനിരയിലും എത്തിയ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ സംശയമൊന്നുമില്ല. കാരണം വളരെ പെട്ടെന്നാണ് ഇത്ര പത്ത് മുപ്പത്തിരണ്ട് വയസ്സിന് ഇടയിൽ ഇത്രയധികം നല്ല പദവികൾ വഹിക്കുന്ന മറ്റൊരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഈ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഉദിച്ച് വരവ് ഒരുപാട് ആൾക്കാരെ ഒരുപാട് നിരാശയിൽ ആഴ്ത്തിയിട്ടുണ്ട്. തുറന്ന് സമ്മതി പറയാനും പറ്റുന്നില്ല. പക്ഷെ ഇതാ ഇപ്പൊ കണ്ടില്ലേ, സീറ്റിന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞ ആ ഒരു പോസ്റ്റിന് വേണ്ടി കടിപിടിയാണ്, കടിപിടി. എന്തോ ഏതോ എങ്ങനെയൊന്നും അറിയുന്നില്ല. അതിനു മുമ്പ് അദ്ദേഹം ഒഴിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം. കാരണം ഒരു പദവിയിലിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു ഒരു ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ ആ പദവി മാ പദവിയിൽ നിന്ന് വിട്ടുനിന്ന് ആ ആരോപണത്തെ നേരിടണം, നേരിട്ട് അതിൻ്റെ സത്യസന്ധത പുറത്തു കൊണ്ടുവരണം. ഒരു കാര്യം എനിക്ക് നിർബന്ധമായിട്ട് പറയുവാനുള്ളത്, നിങ്ങൾ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആ യേശുക്രിസ്തുവിൻ്റെ ഒരു വാക്കാണ്. അതായത് പാവി എന്ന് വിളിക്കുന്ന ഈ വ്യക്തിയെ കല്ലെറിയാൻ നിങ്ങളിൽ എത്ര പേർക്ക് അർഹതയുണ്ട്? പാപം ചെയ്യാത്ത നിങ്ങൾ കല്ലെറിയുക. ആർക്കാണ് അർഹതയുള്ളത്? ആ അർഹതയുള്ളവർ കല്ലെറിയട്ടെ. ഇവിടെ അദ്ദേഹം ഇനി ഒരു എം എൽ എ സ്ഥാനം കൂടുണ്ട്. ഏഴോ എട്ടോ മാസമാണ് ഇവിടെ വരുന്നത്. ആ എട്ട് മാസത്തിനിടെ ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാക്കി അതിലൊരു വിജയം നേടി. തീർച്ചയായും ഇതിനേക്കാൾ കുറ്റങ്ങൾ ചെയ്തവർ പാർട്ടിക്കുള്ളിലുണ്ട്, ഇല്ലേ? എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഇതിനേക്കാൾ വലിയ കുറ്റങ്ങൾ ചെയ്തവർ ഈ പാർട്ടിയിൽ എല്ലാ പാർട്ടിയിലും ഉണ്ട്. ആരും നല്ലവരെന്ന് പറയാൻ ഒരു മനുഷ്യനുമില്ല. പക്ഷേ കടന്നുപോയ വ്യക്തികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയൊക്കെ ഒരുപാട് മോശമായി ചിത്രീകരിച്ചു. അതെല്ലാം വലിയ പാപമാണ്, വലിയ പാപം, ഒരിക്കലും തീർക്കാൻ പറ്റാത്ത പാപമാണ് അതെല്ലാം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ എത്ര ഈ ഒരുപാട് ആ മരണക്കിടക്കയിൽ പോലും അദ്ദേഹത്തിന് ഒരുപക്ഷെ വേദന ഉണ്ടായിരുന്നില്ലായിരിക്കും. അത്രത്തോളം അപമാനം സഹിക്കേണ്ടി വന്ന മനുഷ്യന്മാരും ഇതിനിടയിൽ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ അന്തസ്സിനെ തന്നെ ബാധിക്കുന്ന ഒരു കേസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ പല പാർട്ടിയിലും ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം, എങ്ങനെ ഈ ഇത് ഇതുമായി മുന്നോട്ട് പോകും, എങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ ഭാവി ജീവിതത്തെ ബാധിക്കും. സ്വാഭാവികം. ഇത് ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നോ? എന്തുകൊണ്ടാണ് ഇത്തരം റെക്കോർഡിങ് ചെയ്ത് വെച്ചിട്ട് ഇത്രയും നാൾ കാത്തിരുന്നത്? അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുഞ്ഞ് എവിടെ? ഒരേ ഒരു ചോദ്യം. നിലവിൽ ഈ കുഞ്ഞെന്താണ്? ആ കുട്ടി എത്ര മാസമാണ്? പ്രസവിക്കാൻ സമയമായോ അതോ പ്രസവിച്ചോ? കുട്ടി എവിടെയാണുള്ളത്? ഈ പെൺകുട്ടി എവിടെയാണ്? ഒളിഞ്ഞിരുന്ന് ക്ലിപ്പുകൾ മാത്രം ചാനലുകളിൽ കൊടുത്ത് ഇതൊരു വലിയ വിഷയമാക്കി ഈ രാജ നാട്ടിനെ ഈ ഈ സംസ്ഥാനത്തിന് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ മാത്രം എന്താണ് ഈ ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഇതിനെ പിന്നിൽ കളിക്കുന്ന പ്രവർത്തിക്കുന്ന വ്യക്തികളാരാണ്? ഇതിന് സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെയാണോ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്? അതായത് ഏത് വിധേനയും ഈ ഈ ഇദ്ദേഹത്തെ പുറത്താക്കി ആ അധികാരം, ആ കസേര പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന സ്വന്തം പാളയത്തിലുള്ളവർ തന്നെയാണോ അതോ എതിർ പാർട്ടിക്കാരാണോ? ഒരു പെണ്ണ് വിഷയം കൊണ്ടുവന്ന് ആ എന്നേക്കുമായി നശിപ്പിക്കാം എന്നാണ് കരുതുന്നതെങ്കിൽ എത്രയോ ആൾക്കാർ ഇവിടം വിട്ടു പോയേനെ. ഇങ്ങനെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വന്ന വ്യക്തിയും ഇന്ന് അധികാരത്തിലുണ്ട്. നിർഭാഗ്യവശാൽ ആ അവരിന്ന് പിന്നെ ജയിലിലാണ്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളപ്പോ ഈ പെൺകുട്ടി എന്തുകൊണ്ട് മുന്നിൽ വരുന്നില്ല, മുൻനിരയിൽ വരുന്നില്ല? ഇവർ തമ്മിൽ സംസാരിക്കുന്ന വലിയ വലിയ ഗുരുതരമായ കേസാണ്. കാരണം ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാനല്ല. ഇതിൻ്റെ ഇതിനിടയിൽ കളിക്കുന്ന ചില വ്യക്തികൾ, അവർ ഈ അധികാരമോഹികളാണ്. അതിൻ്റെ തെളിവുകളാണ് ഇന്ന് പിന്നെ പുറത്തു വന്നിരിക്കുന്നത്. അധികാരമോഹം കൊണ്ട് ഇദ്ദേഹത്തെ ഏത് വിധേനയും ഒഴിവാക്കണമെന്നുള്ള ഒറ്റ നിർബന്ധത്തിലാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത്.
കൊല്ലാനും മടിയില്ല എന്ന് RAHUL പറയുന്ന ഓഡിയോ സന്ദേശമാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാത്തവരാണ്.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാതിരിക്കും.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. ആണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞാൽ താൻ ഇങ്ങനെ പ്രടിക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നേ?
ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്തും താൻ പറയും. താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ സംപ്രേഷണമാണിപ്പോൾ കേട്ടത്. ആ റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, നേരത്തെ ഉയർന്ന ആരോപണം, ആ ആരോപണത്തിൽ കൂടുതൽ വ്യക്തത വരുന്ന യുവതിയും രാഹുലുമായുള്ള സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അതിൽ RAHUL അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കെഞ്ചുന്നുണ്ട്. അതിനുശേഷം അതിന്റെ സംസാരത്തിന്റെ രൂപവും മാറുന്നുണ്ട്. തന്റെ കാര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് അതിൽ ഊന്നി പറയുന്നുണ്ട്. എന്താണ് നമുക്കിതിൽ വിശദാംശങ്ങൾ നൽകാനാവുക റോഷിപാൽ?
സ്മൃതി, ഒരു യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നു, അതും വിവാഹ വാഗ്ദാനം നൽകി. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒഴിവാകാൻ ശ്രമിക്കുന്നു, ഗർഭഛിദ്രം ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്നു, ആ പിന്നീട് കാല് പിടിക്കുന്നു, ആ അധിക്ഷേപിക്കുന്നു, അസഭ്യം പറയുന്നു. അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ തരത്തിലുള്ള Rahul Mamkootathil എം എൽ എയുടെ ഭാവമാറ്റങ്ങളാണ് ഈ ശബ്ദ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പെൺകുട്ടിയോട് എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറാൻ കഴിയുക എന്നതാണ് നമുക്ക് അറിയാൻ പറ്റാത്തത്. ഈ കുട്ടി പലപ്പോഴായി പറയുന്നുണ്ട് തനിക്ക് ഗർഭഛിദ്രം ചെയ്യാൻ താല്പര്യമില്ല, എന്നിട്ടും Rahul Mamkootathil M L A നിർബന്ധിക്കുകയാണ് ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി. എന്താണ് അതിന്റെ കാരണം? അതും വ്യക്തമാക്കുന്നുണ്ട് ഈ സംഭാഷണത്തിൽ. തൻ്റെ ജീവിതം തകരും, തൻ്റെ ജീവിതം തകർക്കുകയാണ് നീ, അതുകൊണ്ട് താൻ നീ ഗർഭഛിദ്രം ചെയ്തേ പറ്റൂ എന്ന നിലപാടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നു. ആ കുട്ടി ഈ കുട്ടിയെ വളർത്തും, ആ കുട്ടി ജനിച്ചാൽ ആ കുഞ്ഞിനെ വളർത്തുമെന്ന് പലവട്ടം പറയുന്നുണ്ട് RAHUL.
ഒരിക്കലും അന്തരീക്ഷം വഴി ഒരു ഗർഭവും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ ഭൂമിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ചില സ്ത്രീകൾ, എല്ലാവരും പറയുന്നില്ല, ചില സ്ത്രീകൾ ഇതിൻ്റെ പിന്നിൽ വളരെ നിർബന്ധപൂർവം കളിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണിത്. ഇതൊരു നഗ്നമായ സത്യമാണ്. കാരണം അദ്ദേഹം ഈ പദവിയിൽ വരുന്നതിന് മുമ്പാണ് ഇത് സംഭവിച്ചതെങ്കിൽ ആ പദവിയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ഗുരുതരമായ വീഴ്ചയാണ്. ആ പെൺകുട്ടിയുമായി സംസാരിച്ച് ഈ ഈ ഓഡിയോ ക്ലിപ്പിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ തല, രാഹുൽ മാങ്കൂട്ടം പറയുന്നത് എൻ്റെ തല പൊട്ടിപ്പോകുന്നു, അപ്പോൾ നിന്നെ എനിക്കൊന്ന് കാണണം. ആ പെൺകുട്ടി പറ അത് സ്വാഭാവികമായ ഒരു സംസാരമാണ് അവിടെ നടന്നത്. ഒരുപക്ഷെ ദേഷ്യത്തിലായിരിക്കാം പറഞ്ഞത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം ഉണ്ടാവുമല്ലോ. കാരണം തൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് അമ്മ തിരിച്ചറിയുകയും അതിനെ നശിപ്പിക്കണമെന്ന് അതിൻ്റെ ഉത്തരവാദിയായ വ്യക്തി പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും സംസാരം നടക്കുന്ന ഒരു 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 സംസാരമാണത്. അല്ലാതെ അതൊരു രാജ്യദ്രോഹ കുറ്റമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ക്രൂശിക്കാൻ മാത്രം ഉള്ള യാതൊരു വിഷയവുമില്ല. അത് അവർ തങ്ങളിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്. അതിന് ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താണ് അധികാരം? പുറത്തുനിന്ന് കേൾക്കുന്നവൻ എന്താണ് അധികാരം? അത് അവർ രണ്ടുപേരും തീ മനസ്സ് വെച്ചാൽ, അവർ രണ്ടുപേരും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഇതിന് മുമ്പിൽ ഇറങ്ങി കളിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അതിലൊരു വിജയം കണ്ടെത്താൻ പറ്റുമോ?
പറയൂ. ഇവർ രണ്ടുപേരും മനസ്സ് വെച്ചാൽ ഈ പ്രശ്നം ഇവിടെ തീരാമെന്നുള്ള കാര്യമേ ഉള്ളൂ. വളരെ നിസ്സാരമായ പ്രശ്നം. ഒരു രണ്ടേ രണ്ട് മിനിറ്റ് അവർ തങ്ങളുടെ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിൻ്റെ പിന്നിൽ കളിച്ച വ്യക്തികൾക്ക് യാതൊരു വിജയവും നേടാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ ഇവർ തങ്ങൾ സംസാരിച്ച് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹം പറയുന്നത്, രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, നിന്നെ എനിക്കൊന്ന് കാണണം. പക്ഷേ ടി വി ചാനലുകളിൽ അതിന് നേരെ വിപരീതമായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് കൊല്ലും അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവൾ ഈ പെൺകുട്ടി ചോദിക്കുമ്പോൾ എന്നെ കൊല്ലാനാണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് സ്വാഭാവികമായി പറയുന്നതാണ്, സ്വാഭാവികമായി പറയുന്നതാണ്. നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണം എന്ന് കരുതി അദ്ദേഹം ഒരു കൊലയാളി എന്നല്ല, സ്വാഭാവികമായി പറഞ്ഞ ഒരു വാക്ക്. അല്ലെ നിന്നെ ഞാൻ കൊല്ലും, ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നല്ലല്ലോ പറഞ്ഞത്. കൊല്ലാനാണെങ്കിൽ അത് മനസാക്ഷി ഈര മനസാക്ഷിയെ നിലനിർത്തി പറഞ്ഞതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ നിലപാട്. മനസാക്ഷിയെ നിലനിർത്തിയിട്ടാണ് ആ വാക്ക് പറഞ്ഞത്. ഒരു പക്ഷേ ഇതിൻ്റെ പിന്നിൽ കളിച്ച വൻ കൈകൾ ഇതെന്നേക്കുമായി ഇദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യണം, ഈ രാഷ്ട്രീയ ജീവിതം, ഈ ഈ ഈ ഈ പ്രവർത്തനങ്ങളിൽ നിന്നും ഇദ്ദേഹത്തെ എന്നേക്കുമായി ഒഴിവാക്കണം എന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഈ തൻ്റെ പാർട്ടിയിൽ തന്നെ രാഹു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തൻ പാർട്ടിയിൽ തന്നെ ഉള്ളവർ, ചില മുതിർന്ന നേതാക്കൾ താങ്കൾക്കെതിരാണ്. ഓരോരുത്തരുടെയും പദവിയും അന്തസ്സും കണ്ടിട്ട് അവരെ പിന്നാലെ കൂടുകയും അവരെ അവർ മറ്റു പലതിനും, പുരുഷനാണ്, മറ്റു പലതിനും പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങളതിന് വഴിപ്പെടുകയും പിന്നീട് അത് ഇല്ല എന്ന് ഒരു അവസരം അത് നശ ഇല്ല, നമുക്ക് കിട്ടില്ലല്ലോ എന്ന് കാണുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുകയും. പക്ഷേ ഇവിടെ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒന്നിനും നിങ്ങളുടെ അടുത്ത് വരില്ല, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, എങ്ങനെയെങ്കിലും വളർത്തിക്കൊള്ളാം, നീ എങ്ങനെ വളർത്തും എന്ന് രാഹുൽ മാങ്കൂട്ടം ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയും വളർത്തിക്കൊള്ളാം, പക്ഷെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല, ഇത് എൻ്റെ സ്നേഹമാണ്. സ്വാഭാവികം ഒരു മാതാവ് പറയുന്ന വാക്കുകളാണ് ആ പെൺകുട്ടി പറയുന്നത്. അവിടെ സംശയിക്കേണ്ട ഒരു ഒരു കാര്യം, വളരെ നിഷ്പക്ഷമായി സംശയിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പറഞ്ഞ് ഇതിൽ നിന്നും പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ വേണ്ടി തീരുമാനിക്കുന്ന ഈ പെൺകുട്ടിയെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് ആരാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പെൺകുട്ടി ആ ഓഡിയോ ക്ലിപ്പിൽ നിഷ്പക്ഷമായി പറയുന്നുണ്ട്, നിങ്ങളെ ഒരിക്കലും ഞാൻ നിങ്ങളുടെ കരിയറിനെ ബാധിക്കുന്ന തരത്തിൽ ഞാൻ ഒരിക്കലും വരില്ല, പക്ഷെ നിങ്ങൾ എന്നെ വഞ്ചിക്കുന്നു എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ചെയ്തതാണ് ഇതൊക്കെ, അതും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഈ ഇത് മനഃപൂർവ്വം റെക്കോർഡ് ചെയ്ത, ഒരിക്കലും വഞ്ചിക്കപ്പെടുമെന്ന് തീരുമാനിച്ച ഈ പെൺകുട്ടി, മനസ്സിലാക്കിയ പെൺകുട്ടി റെക്കോർഡ് ചെയ്യുന്നു. എൻ്റെ ഒരു നിഗമനം ഞാൻ പറയാണ്, താൻ വഞ്ചിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി എന്നെങ്കിലും ആവശ്യം വരും എന്ന് മനസ്സിലാക്കി റെക്കോർഡ് ചെയ്യുന്ന, അതായത് ഇദ്ദേഹത്തിൻ്റെ വളർച്ച കണ്ട് ഈ പെൺകുട്ടി അസൂയ പൂണ്ട് എനിക്ക് ഒരിക്കലും കിട്ടില്ല എന്ന്, അപ്പം മറ്റൊരാർക്കും കൊണ്ടുപോകാൻ പാടില്ല എന്ന് അസൂയ കൊണ്ട് ഈ പെൺകുട്ടി റെക്കോർഡ് ചെയ്യുന്ന വോയിസ് ക്ലിപ്പ്, ഈ അതായത് ഇവർ തങ്ങളിൽ സംസാരിക്കുന്ന ഈ ഈ പിന്നെ ഈ പിന്നെ സംഭാഷണം നടന്നിരിക്കുന്ന ഈ വോയിസ് ക്ലിപ്പ് അവൾ സൂക്ഷിക്കുകയും ഈ പെൺകുട്ടി സൂക്ഷിക്കുകയും അതിന് മറ്റൊരാളുമായി സംസാരിക്കുകയും അങ്ങനെയാണെങ്കിൽ ഇത് പുറത്തു കൊണ്ടുവരണം, അപ്പോ എന്നേക്കുമായി ഇദ്ദേഹത്തെ അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ ആരാണ്? ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. നിയമപരമായി ഒരു ഒരു ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്ത് അദ്ദേഹത്തിനെ അകത്താക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങളെ വഞ്ച ഒരു പെൺകുട്ടിയെ ഒരിക്കലും പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടുത്തി തൻ്റെ ആവശ്യം നേടി ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കരിവേപ്പില പോലെ വലിച്ചെറിയാനുള്ളതല്ല. ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അതായത് പിന്നെ അവൻ്റെ സ്വത്തോ അല്ലെങ്കിൽ അവൻ്റെ പദവിയോ അല്ലെങ്കിൽ അവൻ്റെ പെരുമാറ്റമോ അല്ലെങ്കിൽ അവൻ സമൂഹത്തിനുള്ള പിന്നെ നിലവ വിലയും നിലയും മാനിച്ചുകൊണ്ട് അത് എനിക്കും കിട്ടുമല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ചേർന്നാൽ അത് എനിക്കും കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് ഇതിൽ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പാപം ചെയ്യാത്ത നിങ്ങൾ, നിങ്ങളിൽ ആരുണ്ട് അവർ കല്ലെറിയട്ടെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരാണ് കല്ലെറിയേണ്ടത്. അപ്പോൾ ഇവിടെ തീർത്തും സ്ത്രീകൾക്ക് അപമാനപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവർ അവർ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ അവർ ഒരിക്കലും ഈ രീതിയിൽ മുന്നിൽ വരാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടവും ഈ പെൺകുട്ടിയും സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? സ്വാഭാവികമായിട്ടും രണ്ടുപേരും വ്യക്തിപരമായി അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൽ പുറത്തു നിന്ന് കേൾക്കുന്നവർക്ക് എന്താണ് വിഷയം?
വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, ഞാൻ എടോ എടോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നതോ? താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത്
ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എടോ, എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ലേ?
പറയും
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്ര- പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷനും പ്രഷറും എല്ലാം കൂടെ പറ്റുന്നില്ല.
തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ താൻ കൊല്ല്.
പ്രവർത്തകരായ ആൾക്കാരല്ലേ? അതിലൊന്ന് എൽദോസ് കുന്നപ്പള്ളിയല്ലേ? അയാൾ ബലാത്സംഗ കേസിൽ ഇപ്പോൾ ജാമ്യത്തിലല്ലേ? മറ്റൊരാൾ ആ, വിൻസെന്റ് എം എൽ എ അല്ലേ? ഇനി നമുക്കൊക്കെ അറിയാം.
RAHUL മാങ്കൂട്ടവും ആ പെൺകുട്ടിയും സംസാരിക്കുന്ന വളരെ പിന്നെ ഗൗരവമായ ഒരു ഒരു വീഡിയോ ക്ലിപ്പാണ് അത്. വീഡിയോ അല്ല, ഓഡിയോ ക്ലിപ്പാണ്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, താൻ തൻ്റെ ഭാഗം മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ പെരുമാറുന്നത്. ആദർശം പിന്നെ വാക്കുകളിൽ മാത്രമല്ല പൊതുജീവിതത്തിലും ഉണ്ടാവണമെന്ന് പെൺകുട്ടി അദ്ദേഹത്തിനോട് നിർദ്ദേശിക്കുന്നു. സ്വാഭാവികം, ഏതൊരു പെൺകുട്ടിയും ആ രീതിയിൽ സംസാരിക്കൂ. ആ പെൺകുട്ടി പറയുന്ന വളരെ പോയിന്റ് ഔട്ടായ ഒരു കേസാണ് ഞാൻ പറയുന്നത്. അതായത് പലതവണ തൻ്റെ സുഹൃത്തുക്കൾ നിർബന്ധിച്ച് ചോദിച്ചിട്ടും പേര് പറയ പേര് പറയെന്ന് പറഞ്ഞിട്ടും ആ പെൺകുട്ടി പറഞ്ഞില്ല. അപ്പോൾ ഇത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറയുമ്പോൾ RAHUL മാങ്കൂട്ടം പറ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് പോലെ തന്നെ കൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു ക്രൂരതയുടെ മുഖം തിരിച്ചു വരുന്നത്? എവിടെയാണ് അത്? അതായത് ഒരുപക്ഷെ രണ്ടുപേരും കൂടി ചേർന്ന് സംസാരിച്ച് ഒത്തുതീർപ്പിലാക്കി ഇതിനെ വേണ്ടാന്ന് വെക്കുകയും മറ്റൊരു തരത്തിൽ പോവുകയും, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ ഒരു വിവാഹ ജീവിതമോ അല്ലെങ്കിൽ കുറച്ചുകൂടെ താ വെയിറ്റ് ചെയ്ത് ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനുള്ള പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും ആ RAHUL പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം. അല്ല, എന്നേക്കുമായി ഈ പെൺകുട്ടിയെ ആ കുഞ്ഞിനെയും കൊല്ലാം എന്നുള്ളതല്ല. ഒരു ഭൂമി ഒരു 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 മാംസ കഷ്ണം തൻ്റെ ഉള്ളിൽ ജന്മമെടുത്തു എന്നറിയുമ്പോൾ ലോകത്ത് ഏത് പെണ്ണും സന്തോഷിക്കും. ആ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിർബന്ധമായും ആലോചിക്കേണ്ട കാര്യമാണ്. ഞാൻ തനിയെ മാനേജ് ചെയ്തോളാം, തന്നെ ഞാൻ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തെ ഈ വിഷയത്തെ എങ്ങനെയാണ് പുറത്തു കൊണ്ടുവന്നത്? അതിൻ്റെ പിന്നിൽ കളിച്ചത് ആരാണ്? ആ പെൺകുട്ടി തൻ ഈ RAHUL ഇനോട് പറയുന്നു, ഈ വിഷയം ഞാൻ മാനേജ് ചെയ്തോളാം, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ പത്ത് മിനിറ്റ് തന്നെ ചീത്ത വിളിക്കാനുള്ള അവസരം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി വിളിക്കുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടി മാന്യതയുള്ള പെൺകുട്ടി തന്നെയാണ്. പക്ഷേ ആ പെൺകുട്ടിയുടെ ഉദ്ദേശം എന്താണെന്നാണ് അറിയേണ്ടത്. ഇവിടെ ഈ പെൺകുട്ടിയെ കൊണ്ട് ഇത്രയും നിർബന്ധിച്ച് ഇത്രയും നല്ല നിഷ്പക്ഷമായ രീതിയിൽ ആ RAHUL ഇനോട് സംസാരിക്കുമ്പോൾ തൻ്റെ പേര് ഞാൻ പറയുന്നില്ല, തൻ്റെ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് സ്വയം വിശ്വസിക്കുകയും അതിന് അതിനുവേണ്ടി പ്രവർത്തി പ്രയത്നിക്കുകയും ചെയ്തിരുന്ന ആ പെൺകുട്ടിയെ കൊണ്ട് ഈ രീതിയിൽ ഈ വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് ആരാണ്?
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന് വെച്ചാൽ എല്ലാ നിഷ്പക്ഷമായ രീതിയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെ ഒരു നേതാക്കൾ, അങ്ങനെയുള്ള നേതാക്കൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അല്ലാതെ താനൊരു ഒരു ഒരു പദവിയിലെത്തുകയോ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ മുമ്പിൽ പത്ത് വർത്താനം പറഞ്ഞ് പേരെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് തന്നോട് ഇഷ്ടം തോന്നുകയും, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അത് ഈ വിഷയത്തിലെന്നല്ല, എല്ലാ വിഷയത്തിലും ഒരുത്തൻ സ്മാർട്ടായിട്ട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവരെ പിന്നെ സ്വാഭാവികമായി ഇഷ്ടപ്പെടുകയും അവരോട് അടുക്കാനും ശ്രമിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ, സ്ത്രീകൾ സമൂഹത്തിലുണ്ട്. ഈ ഈ സംഘടനയിൽ തന്നെ ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെല്ലാവരും ഈ രീതിയിലുള്ളവരെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അവർക്കും ഇത് അഭിമാനകരമാണ്, അവർക്ക് ഇത് അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതേ സ്ത്രീകൾ, അതേ സംഘടനയിലുള്ള സ്ത്രീകൾ തന്നെ ഇതിനെ തള്ളിപ്പറയുന്നുമുണ്ട്. അപ്പൊ എനിക്ക് നിർബന്ധമായിട്ട് പറയാനുള്ളത്, ഒരു പൊതുപ്രവർത്തകൻ എന്നും ആദർശ ധീരനായിരിക്കണം, ആദർശമുള്ളവനായിരിക്കണം. ഈ രീതിയിൽ ഉള്ള സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയുള്ള നേതാക്കളോടാണ് പറയുന്നത്, ഇനിയും ഈ രീതിയിൽ പെൺകുട്ടികൾ നിങ്ങളെ സമീപിക്കാം, അല്ലെങ്കിൽ നിങ്ങളും സമീപിക്കാം. സമീപിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നാളെ നിങ്ങൾക്ക് ഇതൊരു വള്ളിക്കെട്ടായി മാറും. മനസ്സിലായില്ലേ? ആ വള്ളിക്കെട്ട് സമൂഹത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും നിങ്ങൾക്ക് നഷ്ടപ്പെടാം. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയും ഇല്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പോൾ അതിനുശേഷം ആ കോള് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്കാ അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കത് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോള് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനത്തെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time. അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes.
എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
പറഞ്ഞോളൂ. അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ ന്യൂസ് എയ്റ്റീനിലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ?
ആ ഞാൻ പ-
അപ്പൊ അത് സംസാരിക്കേ. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം കാര്യം പറയാം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആ, എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രട്ടൺ സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രട്ടണിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രട്ടൺ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറയുന്നത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
ബന്ധപ്പെട്ട്
ആ, പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ
ആ
അതും ഞാൻ കേൾപ്പിക്കും കേട്ടോ, എനിക്കതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായി സംഭവം.
പിന്നെ RAHUL ഇല്ല, RAHUL എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
ആ നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല?
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ ദാറ്റ് അവിടെ ക്ലിയർ ആയി അത്. പിന്നെ അതിനകത്ത് നിങ്ങൾ പിന്നെ അതിനകത്ത് കൂടുതൽ
ആ, ഇപ്പൊ അത് ആരാ ഈ ഈ പരാതി പറഞ്ഞതാരാണ്?
ആ ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, ആ സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിറ്റിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞു നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ, അങ്ങനല്ല അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിലും ഇന്ന് കേരളത്തിലൊരു എം എൽ എ, പാലക്കാട് പോരാട്ടത്തിന് പാലക്കാട് എം എൽ എ ആണ്.
ആ
ആ എം എൽ എ ആയിട്ട് ഞാന് എനിക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ ആ, അതന്നെ, അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ ആ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
ആ അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ആ ഞാൻ ഞാൻ ആ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെയാണ് ഞാൻ അങ്ങനെയാ പറയേണ്ട പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ആ ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.